ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Shakespeare. His full name was William Shakespeare.
നിങ്ങൾ ആദ്യമായിട്ടാണ് channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
He was born in
ലൈവിൽ ഇപ്പോൾ task ആരംഭിച്ചിരിക്കുകയാണ്.
April fifteen sixty-four and he died on twenty-third April sixteen sixteen.
അതിഥി ദേവോ ഭവ എന്ന ടാസ്ക്കാണ് ആരംഭിച്ചിരിക്കുന്നത്. നമ്മൾ ഇന്നലത്തെ പ്രൊമോയിൽ കണ്ട പോലത്തെ തന്നെ നാല് ടീമുകളാണുള്ളത്. നാല് ടീമിനും ഓരോ പാവയെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാവയെ വെച്ചിട്ട് വേണം ഇവർ ആ ടാസ്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്.
He was a well-known English dramatist around the world.
പാവയുടെ ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവയുടെ പിന്നിലായിട്ടൊരു ബലൂൺ വെച്ചിട്ടുണ്ട്. അതിലാണ് പാവയുടെ ജീവൻ ഇരിക്കുന്നത്. അപ്പോൾ ആ ബലൂൺ പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാവ ചത്തുപോയി എന്നാണ്. അപ്പം നമ്മളായിട്ട് നമ്മുടെ പാവയുടെ ബലൂൺ പൊട്ടിപ്പോവാതെ നോക്കണം. കൂടാതെ തന്നെ മറ്റു ടീമിൽ പാവയുടെ നമുക്ക് കൊല്ലാനായിട്ട് സാധിക്കും.
And uh, I think you should really read. So,
ആ ബലൂൺ പൊട്ടിച്ച് കളയാനായിട്ട് നമ്മൾ ശ്രമിക്കണം എന്നാണ് ടാസ്ക്. അപ്പോൾ ഓരോ ടീമിലെയും പാവകൾക്ക് ഓരോ പേര് കൊടുത്തിട്ടുണ്ട്.
any questions regarding Shakespeare or his work?
പവർ ടീം കൊടുത്തിരിക്കുന്ന പേര് റോളക്സ് എന്നാണ്. പിന്നെ ടണൽ ടീമാണെങ്കിൽ എലി എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്.
If you have any questions, then you can gladly ask, and I would gladly.
പിന്നെ ജിൻറ്റോൻ്റെ team Den team കൊടുത്തിരിക്കുന്ന പേര് ജാനു എന്നാണ്.
എല്ലാവരും എന്നോട് ഭയപ്പെടുന്നത്?
പിന്നെ അപ്സരയുടെ ടീം കൊടുത്തിരിക്കുന്ന പേര്, അതായത് നെക്സ്റ്റ് ടീം കൊടുത്തിരിക്കുന്ന പേര് ഇക്രു എന്നാണ്.
ഞാൻ പറയുന്ന പോലെ സാറിന് ചായ കുടിച്ച് എല്ലാവരും തിരിച്ചാണെങ്കിൽ ഇങ്ങോട്ട് വരുള്ളൂ. അല്ലാതെ ഓരോരുത്തരും എന്റെ അടുത്തുള്ള കൽപ്പനയൊന്നുമില്ല.
അപ്പോൾ നല്ല രസകരമായ ടാസ്ക് തന്നെയാണ്.
തന്നെ.
സ്വന്തം പാവയെ സംരക്ഷിക്കുകയും ചെയ്യണം, മറ്റുള്ളവരുടെ പാവയെ ബലൂൺ പൊട്ടിച്ച് കൊല്ലുകയും വേണം.
Come inside.
അപ്പോൾ അങ്ങനെ രസകരമായ രീതിയിൽ തന്നെ Task ലൈവിൽ മുന്നോട്ട് പോവുകയാണ്.
What's the time now?
കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
വാച്ചുണ്ടല്ലോ.
നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.
ഇതെന്റെ ചേട്ടന്റെ വാച്ചാ.